ഭാരതമണ്ണിൻ നേതാവായൊരു ധീരൻ നമ്മുടെ ചാച്ചാജി. നാടിനു സേവനമെന്നെന്നും നേടിയെടുക്കാൻ പണി ചെയ്തു. കുഞ്ഞുങ്ങൾക്കൊരു കൂട്ടായി എന്നും വാണൊരു ചാച്ചാജി. കുപ്പായത്തിൽ റോസാപ്പൂ ചൂടി നടന്നു ചാച്ചാജി. നെഹ്റുവിൻ്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ. നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്കു നീങ്ങിടാൻ, നാടിൻ നന്മ കാത്തിടാൻ നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം. നല്ലവരായി നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം. ചാച്ചാജിയുടെ ജന്മദിനം ആഘോഷിക്കാം നാടാകെ. ശിശുദിനമായി നാമെന്നും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ചാച്ചാജിയുടെ ജന്മദിനം ആഘോഷിക്കാം നാടാകെ. ശിശുദിനമായി നാമെന്നും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും കയ്യിൽ പനിനീർ പൂക്കളുമായി വാത്സല്യത്തിൻ നിറകുടമായി നിൽപ്പൂ നമ്മുടെ ചാച്ചാജി. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും കയ്യിൽ പനിനീർ പൂക്കളുമായി വാത്സല്യത്തിൻ നിറകുടമായി നിൽപ്പൂ നമ്മുടെ ചാച്ചാജി. ചാച്ചാജിയുടെ ജന്മദിനം ആഘോഷിക്കാം നാടാകെ. ശിശുദിനമായി നാമെന്നും കൊണ്ടാടുന്നൊരു പുണ്യദിനം.